കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ആഘോഷമാക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു കുഞ്ചാക്കോ ബോബൻ്റെ വീട് പാലുകാച്ച് എന്ന് പറയാം. വളരെയധികം പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചിരുന്നൊരു വാർത്ത കൂടിയാണ് അത് എന്ന് എടുത്തു പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും വളരെയധികം പ്രത്യേകതയോടെ നോക്കിയ ആ വാർത്തയ്ക്ക് പിന്നാലെ ഇപ്പോഴിതാ അവ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രമേശ് പിഷാരടിയും ഏറ്റവും അടുത്ത ഒരു സഹപ്രവർത്തക കൂടിയായ മഞ്ജു വാര്യരും കൂടി എന്ത് സമ്മാനമായിരിക്കും നൽകിയിരിക്കുക എന്ന ചോദ്യം വരുന്നത്. എപ്പോഴും യാത്രകളിൽ ഇവർ ഒരുമിച്ചാണ് പോകാറുള്ളത്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഒരുപാട് നിൽക്കാറുണ്ട്. പ്രേക്ഷകർ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് ഇത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. സമ്മാനങ്ങളെല്ലാം വലുതായി കാണുന്ന പ്രേക്ഷകർക്ക് അവരെന്ത് സമ്മാനമാണ് നൽകിയത് എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ചോദിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രമാണ് വിളിച്ചത് എന്ന് പറയുമ്പോഴും മഞ്ജു വാര്യരെയും പിഷാരടിയും ഒരിക്കലും ചാക്കോച്ചൻ മറക്കില്ല എന്നും പുറത്താക്കില്ല എന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർ ഓരോരുത്തരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെ വാർത്തകളും വാക്കുകളും ഒക്കെ ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത് എന്നും പറയുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് മഞ്ജു വാര്യരെയും പിഷാരടിയും ചാക്കോച്ചനെയും ഇവരുടെ കൂട്ടുകെട്ടും. ഇവരുടെ കൂട്ടുകെട്ട് വളരെയധികം നമ്മളെ എല്ലാവരെയും തന്നെ വിസ്മയിപ്പിച്ചിട്ടുള്ളതാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. കാരണം ഇവർ ഇത്ര പെട്ടെന്ന് കൂട്ടാകുമെന്ന് ആരും കരുതിയിരുന്നില്ല എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് തന്നെ കണ്ടുപിടിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം സ്നേഹമായി തന്നെ തോന്നുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ കൂടുതൽ പ്രേക്ഷകരോടൊപ്പമുള്ള വാർത്തയായി തന്നെയാണിത് കേൾക്കാനും അനുസരിക്കാനുമൊക്കെ പറ്റുന്നത്. ചാക്കോച്ചൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെയാണ് ഇപ്പോൾ മഞ്ജു വാര്യരെക്കുറിച്ചും പിഷാരടിയെക്കുറിച്ചുമൊക്കെ കൂടുതൽ ചോദ്യങ്ങൾ എത്തുന്നത്. ഇവരെവിടെ പുറത്തു പോയാലും പിഷാരടിയും ഒപ്പം നിൽക്കാറുണ്ട്. മഞ്ജു വാര്യരും അങ്ങനെ തന്നെയാണ്. അടുത്ത സുഹൃത്തുക്കൾ എന്നതിനേക്കാൾ ഉപരി നല്ല പ്രിയപ്പെട്ടവരെന്ന് തന്നെ വിശേഷിപ്പിക്കാം, കൂട്ടുകാരെന്ന് വിശേഷിപ്പിക്കാം, അടുത്ത നല്ല രീതിയിൽ തന്നെ സാഹോദര്യ ബന്ധം സൂക്ഷിക്കുന്ന സഹപ്രവർത്തകരെന്ന് വിശേഷിപ്പിക്കാം. അങ്ങനെ പല രീതിയിൽ തന്നെ ചാക്കോച്ചനും ഇവരുമായിട്ടുള്ള ബന്ധം വിശേഷിപ്പിക്കാം എന്ന് പറയുന്നു. കുടുംബവുമൊത്തുള്ള ഒരു വലിയൊരു സങ്കല്പം തന്നെയാണ് ഇവർക്കുള്ളത്. ഇവരുടെ കുടുംബവുമായ അടുപ്പം തന്നെയാണ് എല്ലാവരും എടുത്തു പറയുന്നത്. എവിടെ യാത്രയ്ക്ക് പോയാലും അതോടൊപ്പം തന്നെ പ്രിയയും അതുപോലെ രമേശ് പിഷാരടിയുടെ ഭാര്യയും ഒക്കെ കൂടെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ കുടുംബവുമായി തന്നെ ഇവർ വളരെയധികം അടുപ്പമാണ് എന്ന് പറയുന്നത്. ചാക്കോച്ചൻ്റെ ഇസഹാക്കിൻ്റെ പല കഥകളും ഇതിനു മുൻപ് പിഷാരടിയും പറഞ്ഞിട്ടുണ്ട്. ഇസഹാക്കും പിഷാരടിയുടെ മൂന്ന് മക്കളും എല്ലാവരും വളരെയധികം കൂട്ടാണ്. എപ്പോഴും ഇവരുടെ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. പരസ്പരം ഇവരുടെ സൗഹൃദ സംഭാഷണങ്ങളിൽ തന്നെ കേൾക്കാൻ പ്രേക്ഷകർക്കത് വളരെയധികം താല്പര്യവുമാണ്. എപ്പോഴും എടുത്തു പറയുന്ന രണ്ട് മൂന്ന് സുഹൃത്തായിട്ടുള്ള ആ താരങ്ങളുടെ ഇടയിൽ കേൾക്കുന്ന പേര് തന്നെയാണ് പിഷാരടിയും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് മഞ്ജു വാര്യരും.
പ്രേക്ഷകർ എപ്പോഴും ഇവരെക്കുറിച്ച് ചോദിക്കാറുണ്ട്. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ എവിടെയെന്ന് ഇവരെ ഒറ്റയ്ക്ക് കണ്ടാൽ പോലും പ്രേക്ഷകർ അന്വേഷിക്കുന്നു. ഏത് സ്ഥലത്തേക്ക് പോയാലും ഇപ്പോൾ ഇവർ ഒരുമിച്ച് തന്നെയാണ് പോകാറുള്ളത്. അതാണ് പ്രേക്ഷകരും ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.